നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിലെ കിരീടപ്പോര് വീണ്ടും മുറുകിയിരിക്കുകയാണ്. ജനുവരിയിലേ ആരും ലീഗും കൊണ്ടുപോകുന്നില്ല, അത് ഓർത്താൽ എല്ലാവർക്കും നന്ന്. 7 പോയിന്റിൻ്റെ ലീഡുണ്ട് എന്നൊക്കെ ജനുവരി കഴിയുമ്പോൾ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവസാനം എന്ത് സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ഇപ്പം ഇന്നലെ റയൽ മാഡ്രിഡ് തോറ്റു, ഇന്ന് Barcelona വിജയിച്ചു. പോയിന്റ് ഡിഫറൻസ് എന്ന് പറയുന്നത് 4 പോയിന്റ് ആക്കി ഇപ്പോൾ ചുരുക്കിയിട്ടുണ്ട്. റയൽ മാഡ്രിഡ് 22 കളികളിൽ നിന്ന് 49 പോയിന്റ് ആണെങ്കിൽ ബാഴ്സ 22 കളികളിൽ നിന്ന് 45 പോയിന്റ്. അതിനിടയ്ക്ക് അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്, 22 കളികളിൽ നിന്ന് അവർക്ക് 48 പോയിന്റാണ്. അടുത്ത മത്സരം റയലും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അതിലേതെങ്കിലും ഒരു ടീം എന്തായാലും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമല്ലോ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ Barcelona ക്ക് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നു എന്നൊരു തോന്നലുണ്ട്. എന്തായാലും വലിയ രൂപത്തിൽ ഈ ടൈറ്റിൽ പോരാട്ടം, കിരീട പോരാട്ടം കനക്കുന്നു എന്ന സൂചന തന്നെയാണിപ്പോൾ Laliga യിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാൻസി Flick ഇന്ന് അലാവസിനെ തോൽപ്പിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് അദ്ദേഹം പറഞ്ഞു, അത്ലറ്റിക്കോയും റയൽ മാഡ്രിഡും രണ്ട് ഗ്രേറ്റ് ടീംസാണ്, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിൽ ഫോക്കസ് ചെയ്യുകയാണ്. ഞങ്ങൾ അവരെക്കാൾ കുറച്ച് പോയിന്റുകളാണ് ഇപ്പോൾ പുറകിലുള്ളത്. സോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം win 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 and win, വിജയം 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 മാത്രമാണിപ്പോൾ ഫോക്കസ് ചെയ്യപ്പെടുന്ന കാര്യം. തീർച്ചയായിട്ടും ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടി നല്ല സിറ്റുവേഷനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മത്സരം വിജയിക്കുക എന്നുള്ളത് പ്രധാനമായിരുന്നു, അത് ഞങ്ങൾ നേടിയിരിക്കുന്നു. ഇനി ഞങ്ങളുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, മുന്നോട്ട് നോക്കുക. അങ്ങനെ അത്ലറ്റിക്കോ മാഡ്രിഡിനും റയൽ മാഡ്രിഡിനും പ്രഷർ ഉണ്ടാക്കണം, അതാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഹാൻസി Flick പറയുമ്പോൾ Laliga യിലെ കിരീടം ആരും ജനുവരിയിലെ കൊണ്ടുപോയിട്ടില്ല എന്നത് ഓർത്താൽ നന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.